കാലഘട്ടത്തിൽ ഈ വിച്ചസ് എന്ന് പറയുന്നതിനെയൊക്കെ അടക്കം ചെയ്തിരുന്ന, അവരെ ഇട്ടിരുന്ന ചില സ്ഥലങ്ങൾ കാണിച്ചു. വിച്ചസ്. അപ്പൊ മതത്തിന്റെ ഭീകരതയാണ്. അതേപോലെ തന്നെ ജർമ്മനിയിലെ ബൂഹൻ വാൾഡ് എന്ന് പറയുന്ന കോൺസെൻട്രേഷൻ ക്യാമ്പിൽ പോയി, കോൺസെൻട്രേഷൻ ക്യാമ്പ് പോയി കണ്ട് അത് മതത്തിന്റെ റേഷ്യൽ ആയിട്ടുള്ള problem, racial problem, religious problem. Religion ഒന്നും ഇല്ലെങ്കിൽ മനുഷ്യൻ ജീവിച്ചുകൂടെ? ജീവിക്കാം. പക്ഷേ അവനവനെ കുറിച്ചുള്ള ധാരണയും ദൈവത്തെക്കുറിച്ചുള്ള ധാരണയും ഉണ്ടായിരിക്കണം. അവനവനെ കുറിച്ചുള്ള സംശുദ്ധമായ ഒരു അറിവുണ്ടെങ്കിൽ, അവനവനെ കുറിച്ച് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുമെങ്കിൽ നിങ്ങൾക്ക് ദൈവത്തെക്കുറിച്ച് മനസ്സിലാക്കേണ്ടതില്ലെന്നാണ് ഭാരതത്തിലല്ല ഏത് സൂഫി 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 വര്യനും പറയും. അതാണ് എന്ന് ഞാൻ പ്രവാചകന്റെ വാക്കുകളല്ല പറഞ്ഞത്. സൂഫിസത്തിലെ ഇപ്പൊ ജലാലുദ്ദീൻ റൂമിയുടെയൊക്കെ പുസ്തകങ്ങൾ വായിക്കുകയാണെങ്കിൽ അങ്ങനെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നിങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുമെങ്കിൽ നിങ്ങളിലിരിക്കുന്ന ചൈതന്യം ഏതാണോ ഈ പ്രപഞ്ചത്തിലിരിക്കുന്നവർ എല്ലാത്തിലും നിറഞ്ഞിരിക്കുന്ന അത് തന്നെയായിരിക്കും. അപ്പോൾ അരി വെന്തോ എന്ന് നോക്കാനായിട്ട് ഒരരി എടുത്ത് എടുത്ത് നോക്കിയാൽ മതി, എല്ലായിടത്തും നോക്കേണ്ടതില്ലല്ലോ. അപ്പൊ നിങ്ങളിൽ എന്താണോ കോൺസ്റ്റന്റ്, നിങ്ങളിൽ എന്താണോ ഘടകമായിട്ടിരിക്കുന്നത് ആ ഘടകം തന്നെയാണ് ചൈതന്യമായിട്ട് എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്നത്. അത് ഏത് യഥേവേഹ തഥാമുത്ര യഥാമുത്ര തദന്യുഹ എന്ന് ഉപനിഷത്ത് പറയും. എന്താണോ ഇവിടെ ഉള്ളത് അതാണ് നിങ്ങൾ പരലോകം പരലോകം എന്ന് പറഞ്ഞ് പേടിപ്പിക്കണ്ട, മനുഷ്യനെ പേടിപ്പിക്കല്ലേ വേണ്ട. അതുകൊണ്ടാണ് വയലാർ പാടിയത്, മരണം മരണമെന്നെപ്പോഴും ഓർമ്മിപ്പിക്കും മതം ആ മനുഷ്യന്റെ ശബ്ദത്തിൽ അടുങ്ങിപ്പോയി. ഗുരു പറയുന്ന മനുഷ്യനാണ് നന്നാകണമെന്ന് പറഞ്ഞു. ഞാൻ എല്ലാവരും പറയുന്ന ആ ഒരു വാക്കെടുത്ത് പറയുകയല്ല, എപ്പോഴും ചർദ്ദർമണമായി പോയ ആ വാക്കെടുത്ത് പറയൽ, മനുഷ്യനാണ് അടിവരയിടേണ്ടത്. മനുഷ്യൻ മനുഷ്യൻ നന്നായാൽ പ്രകൃതി നന്നാവും. ഈ പ്രകൃതിയല്ല ഈ ഈ ആൽവൃക്ഷത്തിലും എല്ലാറ്റിലും നിറഞ്ഞിരിക്കുന്ന ചൈതന്യം ഒന്നാണെന്ന് മനസ്സിലാക്കുന്ന എല്ലാ ജീവികളിലും നമ്മുടെ നമ്മുടെ യാതൊരു പോയിന്റിൽ നിന്നാണോ സൂക്ഷ്മമായ വസ്തുവിൽ നിന്നാണോ ഈ അഖണ്ഡ കടാഹങ്ങൾ വിരിഞ്ഞ് വികസിതമായി നിൽക്കുന്നത്, നമ്മളെ പ്രലോഭിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ആതാണോ എന്താണ് ഞങ്ങൾ ബ്രഹ്മമെന്ന് പറയുന്നത്, ചൈനീസ് തവോ എന്ന് പറയുന്നത്, ലാവോട്സു എന്ന് പറയുന്ന ഫിലോസഫർ തവോ എന്ന് പറയുന്നതാണ്. അതിനെ ഞങ്ങൾ പേര് കൊടുക്കുന്നില്ല, ഒരു പേര് കൊടുക്കേണ്ട കാര്യവുമില്ല, പേര് കൊടുത്ത് വിളിക്കേണ്ടതുമില്ല. പക്ഷേ ഗുരു പറയുന്നതാണ്, സൂക്ഷ്മമറിഞ്ഞവന് മതം പ്രമാണമല്ല, മതം അവനെ പ്രമാണമാക്കിക്കൊണ്ട്. ഇവിടെ ബുദ്ധൻ, ഭാരതത്തിൽ ബുദ്ധൻ ജീവിച്ചിരുന്നു. ബുദ്ധൻ മതമെന്നല്ല പറഞ്ഞത്, ധർമ്മമെന്ന് പറഞ്ഞു. ധർമ്മമെന്ന് പറഞ്ഞാൽ ഈ മതത്തിന്റെ വേലിക്കെട്ടുകളെല്ലാം വലിച്ചെറിഞ്ഞുകൊണ്ട് മതത്തിന്റെ യാതൊരുവിധ ഉറയാടകളും ചാർത്താതെ നിശബ്ദമായി കാരുണ്യത്തിന്റെ വളരെയധികം കമ്പാഷന്റെ കമ്പാഷന്റെ പാഠങ്ങൾ ചൊല്ലിക്കൊടുത്തത് ആദ്യമേ ബുദ്ധനാണ്. ചരിത്രത്തിൽ ഇമാതിരി ഒരു പുരുഷൻ ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ടോ? പക്ഷെ ഇങ്ങോട്ട് വരുമ്പോൾ ഈ ഈ കടലോരത്തുകൂടി, നമ്മുടെ ഈ നാട്ടിലുള്ള കടലോരത്തുകൂടി പോകുമ്പോൾ ഒരു ഒരു മുസ്ലിം അമ്മയെ കണ്ടുകൊണ്ട് ഗുരു ചെന്ന്, ഗുരു സ്വാഭാവികമായിട്ട് മാധവമ്പിള്ള സാറും ഒക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് അവരുടെ അടുത്തേക്ക് സ്ത്രീകളുമായിട്ട് എല്ലാവരുമായിട്ട് ഇടപെട്ട് ഒരു മിനിമം ഡിസ്റ്റൻസ് കീപ്പ് അപ്പ് ചെയ്തിരുന്നു. എന്തായാലും അമ്മയെ കണ്ടിട്ട് ചെന്നിട്ട് കെട്ടിപ്പിടിച്ചു എന്നാണ് പറയുന്നത്. എന്നിട്ട് പറഞ്ഞു, ഈ അമ്മ ഞാനിവിടെ വളരെയധികം വിശന്ന് വലഞ്ഞു വരുമ്പോൾ എല്ലാ ദിവസവും ഭക്ഷണം തരുമായിരുന്നു എനിക്ക്.
ഒരിക്കൽ ഒരു ഒരു വലിയ പണ്ഡിതൻ, മുസ്ലിം പണ്ഡിതൻ, അദ്ദേഹത്തെ ഒരു സബ് ഇൻസ്പെക്ടറാണ്, ഗുരുവിന്റെ വാണികൾ എന്നുള്ളതിൽ കാണാം. അദ്ദേഹത്തെ സമീപിച്ചിട്ട് ചോദിച്ചു, അള്ളാ അള്ളാ എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം എന്ന് അദ്ദേഹം ഗുരുവിനോട് ചോദിച്ചു. ഗുരു ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നിട്ട് പറഞ്ഞ്, ലൗകികമായ അളവുകൾ കൊണ്ട് അളക്കാൻ കഴിയാത്തതേതോ, ലൗകികമായ അളവുകൾ കൊണ്ട് അളക്കാൻ കഴിയാത്തതേതോ അതാണ് അള്ളാ എന്ന് പറഞ്ഞു കൊടുത്തു. പക്ഷെ അദ്ദേഹത്തിന് സന്ദേഹം തോന്നി, അതെങ്ങനെ പറ്റും? അദ്ദേഹം പോയിട്ട് നേരെ അന്വേഷിച്ച് അന്വേഷിച്ച് ഇങ്ങനെ ഒരു അർത്ഥം കൂടി ഉണ്ട് എന്ന് പിന്നെ കണ്ടെത്തിയെന്ന്. എനിക്ക് അറബി അറിയില്ല, ഒരിക്കൽ പഠിക്കാൻ ശ്രമിച്ചിരുന്നു, എനിക്കറിയില്ല. എന്നിരുന്നാലും ഇങ്ങനെ ഒരു അർത്ഥം കൂടി ഉണ്ട് എന്ന് അദ്ദേഹം കണ്ടെത്തിയതായിട്ട് ഗുരുവിന്റെ ചരിത്രത്തിൽ കാണാം, വൈഖരി എന്ന പുസ്തകത്തിൽ കാണാം. അപ്പോൾ ഇങ്ങനെ എല്ലാ മതവും എന്താ പറയുന്നത്? ഒരു മതമാകുവതിനുരപ്പതെല്ലാവരും, ഇത് വാദികളാരും ഓർക്കുകയില്ല. ഒരു മതമാകുവതിനുരപ്പതെല്ലാവരും, എന്റെ മതം തന്നെ ആവണം എല്ലായിടത്തും എന്നാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. ഹിന്ദു ആഗ്രഹിക്കുന്ന, മുസ്ലിം ആഗ്രഹിക്കുന്ന, എല്ലാവരും ആഗ്രഹിക്കുന്ന എന്റെ മതമായിരിക്കണമെന്നാണ്. എന്റെ മതമായിരിക്കണം എന്ന് പറയുമ്പോൾ എങ്ങനെ നടക്കുന്നത്? ഒരു മതമാകുവതിനുരപ്പതെല്ലാവരും, ഇത് വാദികൾ ആരും ഓർക്കൂല. ഞാനൊരു ഹിന്ദു ആയിക്കൊണ്ടോ ഇസ്ലാം ആയിക്കൊണ്ടോ മുസ്ലിം ആയിക്കൊണ്ടോ അല്ലെങ്കിൽ ക്രിസ്ത്യാനിയായിട്ടോ പറഞ്ഞു എന്റെ മതമാകണം. അപ്പൊ വേറെ ആളും പറയുന്നത് എന്താണ്? അത് എന്റെ മതമായിരിക്കണം എല്ലായിടത്തും ഉണ്ടായിരിക്കേണ്ടതെന്നാണ് അവന്റെ ആഗ്രഹം. അപ്പൊ കോൺഫ്ലിക്ട് ഉണ്ടാവൂലേ? അങ്ങനെയല്ല വരേണ്ടത്. പിന്നെ അഖിലരും ആത്മസുഖത്തിനാചരിക്കുന്നവൻ അപരന് സുഖത്തിനായി വരേണം. ഇതാണ് അതിന്റെ നയം. ഈ നയമേ നമുക്ക് സാധ്യമാവൂ. കാര്യം എന്റെ ഉള്ളിൽ നിന്ന് തിളങ്ങുന്ന ജീവചൈതന്യവും ഒരു ക്രിസ്ത്യാനിയുടെയോ ഒരു മുസ്ലിമിന്റെയോ ഒരു കറുത്തവന്റെയോ വെളുത്തവന്റെയോ ഒക്കെ ഉള്ളിൽ. പക്ഷെ മതം ഇതിനെല്ലാം മറന്നിട്ട് ഞാൻ ജർമ്മനിയിൽ പോയി. ജർമ്മനിയിൽ പോയിട്ട് ജർമ്മനിയിൽ പോകുമ്പോൾ അതിന്റെ ഒരു ഗ്രാമത്തിൽ പോകേണ്ടി വന്നു. അവിടെയുള്ള ആളുകൾ എന്നെ ഇങ്ങനെ ഒരു ഗ്രാമത്തിൽ കൊണ്ടുപോയി. ഗ്രാമത്തിൽ കൊണ്ടുപോയപ്പോൾ മധ്യകാലഘട്ടത്തില് മധ്യകാലഘട്ടത്തിൽ ഈ വിച്ചസ് എന്ന് പറയുന്ന ഇതിനെയൊക്കെ അടക്കം ചെയ്തിരുന്ന, അവരെ ഇട്ടിരുന്ന ചില സ്ഥലങ്ങൾ കാണിച്ചു. വിച്ചസ്. അപ്പൊ മതത്തിന്റെ ഭീകരതയാണ്. അതേപോലെ തന്നെ ജർമ്മനിയിലെ ബൂഹൻ വാൾഡ് എന്ന് പറയുന്ന കോൺസെൻട്രേഷൻ ക്യാമ്പിൽ പോയി, കോൺസെൻട്രേഷൻ ക്യാമ്പ് പോയി കണ്ട്. അത് മതത്തിന്റെ റേഷ്യലായിട്ടുള്ള problem, racial problem, religious problem. Religion ഒന്നും ഇല്ലെങ്കിൽ മനുഷ്യൻ ജീവിച്ചുകൂടെ? ജീവിക്കാം. പക്ഷെ അവനവനെ കുറിച്ചുള്ള ധാരണയും ദൈവത്തെക്കുറിച്ചുള്ള ധാരണയും ഉണ്ടായിരിക്കണം. അവനവനെ കുറിച്ചുള്ള സംശുദ്ധമായ ഒരു അറിവുണ്ടെങ്കിൽ, അവനവനെ കുറിച്ച് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുമെങ്കിൽ നിങ്ങൾക്ക് ദൈവത്തെക്കുറിച്ച് മനസ്സിലാക്കേണ്ടതില്ലെന്നാണ് ഭാരതത്തിലല്ല ഏത് സൂഫി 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 വരനും പറയും. അതാണ് എന്ന് ഞാൻ പ്രവാചകന്റെ വാക്കുകളല്ല പറഞ്ഞത്. സൂഫിസത്തിലെ ഇപ്പൊ ജലാലുദ്ദീൻ റൂമിയുടെയൊക്കെ പുസ്തകങ്ങൾ വായിക്കുകയാണ്, അങ്ങനെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നിങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുമെങ്കിൽ നിങ്ങളിലിരിക്കുന്ന ചൈതന്യം ഏതാണോ ഈ പ്രപഞ്ചത്തിലിരിക്കുന്നതിൽ എല്ലാത്തിലും നിറഞ്ഞിരിക്കുന്ന അത് തന്നെയായിരിക്കും. അപ്പോൾ അരി വെന്തോ എന്ന് നോക്കാനായിട്ട് ഒരരി എടുത്ത് എടുത്ത് നോക്കിയാൽ മതി, എല്ലായിടത്തും നോക്കേണ്ടതില്ലല്ലോ. അപ്പൊ നിങ്ങളിൽ എന്താണോ കോൺസ്റ്റന്റ്, നിങ്ങളിൽ എന്താണോ ഘടകമായിട്ടിരിക്കുന്നത് ആ ഘടകം തന്നെയാണ് ചൈതന്യമായിട്ട് എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്നത്. അത് ഏത് യഥേവേഹ തദമുത്ര യഥാമുത്ര തദന്യുഹ എന്ന് ഉപനിഷത്ത് പറയും. എന്താണോ ഇവിടെ ഉള്ളത് അതാണ് നിങ്ങൾ പരലോകം പരലോകം എന്ന് പറഞ്ഞ് പേടിപ്പിക്കണ്ട, മനുഷ്യനെ പേടിപ്പിക്കല്ലേ വേണ്ട. അതുകൊണ്ടാണ് വയലാർ പാടിയത്, മരണം മരണമെന്നെപ്പോഴും ഓർമ്മിപ്പിക്കും മതം, ആ മനുഷ്യന്റെ ശബ്ദത്തിൽ അടങ്ങിപ്പോയി. ഗുരു പറഞ്ഞെന്താ? മനുഷ്യനാണ് നന്നാകണമെന്ന് പറഞ്ഞു. ഞാൻ എല്ലാവരും പറയുന്ന ആ ഒരു വാക്കെടുത്ത് പറയുകയല്ല, എപ്പോഴും ചർമ്മചർമ്മമായി പോയ ആ വാക്കെടുത്ത് പറയുകയല്ല. മനുഷ്യനാണ് അടിവരയിടേണ്ടത്. മനുഷ്യൻ മനുഷ്യൻ നന്നായാൽ പ്രകൃതി നന്നാവും. ഈ പ്രകൃതിയല്ല, ഈ ഈ ആൽവൃക്ഷത്തിലും എല്ലാറ്റിലും നിറഞ്ഞിരിക്കുന്ന ചൈതന്യം ഒന്നാണെന്ന് മനസ്സിലാക്കുന്ന എല്ലാ ജീവികളിലും നമ്മുടെ നമ്മുടെ എം എൽ എ പറഞ്ഞില്ലേ, മാനിലും മയിലും എല്ലാത്തിലും നിറഞ്ഞിരിക്കുന്ന ആ ചൈതന്യം. ഇപ്പൊ ഗുരു ദേവിയെക്കുറിച്ച് പാടുമ്പോൾ ഇങ്ങനെ തന്നെയാണ് ജനനി നവരത്ന മഞ്ജരിയിൽ പറയുന്നത്. എങ്ങനെയാണ്? മാനായതും ഭവതി മീനായതും ജനനി നീ നാഗവും നഖഗം താനായതും ധരണ ദീനാരിയും നരനും ആ നാഗവും നരകവും നീ നാമരൂപമതിൽ നാനാവിധ പ്രകൃതി മാനായി നിന്നറിയും ഈ ഞാനായതും ഭവതി ഹേ നാദരൂപിണി അഹോ നാടകം നിഖിലവും. അത്ര മനോഹരമാണ്. മാനായ മീനായതും ഭവതി മാനായതും ജനനി നീ നാഗവും നഖകം താനായതും ധര നദീനാരിയും നരനും ആ നാഗവും നരകവും നീ നാമരൂപം അതിൽ നാനാവിധ പ്രകൃതി മാനായി നിന്നറിയും ഈ ഞാനായതും ഭവതി ഹേ നാദരൂപിണി അഹോ നാടകം നിഖിലവും. എന്താണ് മാനായിട്ടിരിക്കുന്നതും മീനായിട്ടിരിക്കുന്നതും ഇവിടെ കഹാറായിട്ടിരിക്കുന്നതും ബോധിതീർത്ഥനായിട്ടിരിക്കുന്നതും ഒക്കെ ഭവതി തന്നെയാണ്. ഈ ഞാനായതും ഭവതി ഹേ നാദരൂപിണി. നാദരൂപിണി എന്ന് പറയുന്ന അർത്ഥം? നാദത്തെ നിങ്ങൾ, ഞാനിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ശബ്ദത്തെ അനുസന്ധാനം ചെയ്ത് ഈ ശബ്ദത്തിന്റെ ഉറവിടം എവിടെയാണെന്ന് നിങ്ങൾ അന്വേഷിക്കുകയാണെങ്കിൽ ഈ ശബ്ദം എവിടെ നിന്ന് വന്നു? ഒരു ഉപനിഷത്ത് പറയുന്നു കേനേഷിതം പദ്ധതി പ്രേഷിതം മനഃ എന്ന് പറയും. ആര് പറഞ്ഞിട്ടാണ് ഈ മനസ്സിങ്ങോട്ട് പൊങ്ങി വന്നിട്ട് ഞാൻ ഹിന്ദുവാണെന്നും മുസ്ലിമാണെന്നും ക്രിസ്ത്യാനിയാണെന്നും പറയുന്നത്? ആര് പറഞ്ഞിട്ടാണ് ഈ മനസ്സിൽ ഉണ്ടാകുന്നത്? ഈ ചിന്ത എങ്ങനെ വരുന്നു? അപ്പോൾ ഈ ശബ്ദം എവിടെ നിന്നും വരുന്നു എന്ന് അന്വേഷിച്ചാൽ പോലും നിങ്ങൾ സത്യം മനസ്സിലാക്കി പോകും. നിങ്ങൾ മനസ്സിലാക്കാനായിട്ട് ഈ പല മതത്തിന്റെ ആദ്യം ബാധിച്ചവർ സമ്മതിക്കില്ല. അപ്പൊ എന്താ പറ്റും? ഹേ നാദരൂപിണി, ദേവിയെ വിളിക്കുന്ന നാദരൂപിണി എന്ന്. നാദരൂപിണി എന്ന ശബ്ദം തന്നെ ഒരു സത്യമായിരിക്കുന്ന അല്ലയോ ദേവി എന്നർത്ഥം. നാദരൂപിണി, ഹേ നാദരൂപിണി അഹോ നാടകം നിഖിലവും. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, കാരണം ഞാൻ ഹാഫ് ആൻ അവർ അരമണിക്കൂർ സംസാരിക്കുന്നതാണ് പറഞ്ഞത്. അരമണിക്കൂറായി. എനിക്കിതിനെക്കുറിച്ച് ഈ വിഷയത്തെ ദേവിയെ സംബന്ധിച്ച് മതത്തെ സംബന്ധിച്ച്, അതുകൊണ്ട് മതം എന്ന് പറഞ്ഞാൽ ഒരു പുറംപൂച്ചുകളാണെന്നും എന്നാൽ അതിനെ ഗൗരവമായി എടുക്കേണ്ടതുണ്ട്. എങ്ങനെയെന്ന് പറഞ്ഞാൽ അതൊരു ധർമ്മമാണെന്നും അത് മനുഷ്യന് ചില നിയമങ്ങൾ അടിച്ചേൽപ്പിക്കുമ്പോൾ അവന്റെ സ്വാതന്ത്ര്യത്തെ നിഹനിക്കുന്നുവെന്നും അപ്പോൾ മതം എന്തു പറ്റും, വലിയ ഭീകരമായ ആകാരം പൂണ്ടിട്ട് ഈ മനുഷ്യവർഗത്തെ ആകെ തിന്ന് നശിപ്പിച്ചു കളയും. അല്ലാതെ മനുഷ്യൻ അവന്റെ സ്വാഭാവികമായിട്ട് ശാന്തത കൈവടിയാതെ സമാധാനത്തിലേക്ക് അവനിലേക്ക് അവനെ അറിയാനായിട്ടുള്ളൊരു മാർഗമെന്ന നിലയിൽ ക്ഷേത്രത്തെയും പള്ളിയെയും ഉപാസനയെയും ഒക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ് മതം. അല്ലെങ്കിൽ മരണം മരണമെന്നെപ്പോഴും ഓർമ്മിപ്പിക്കും മതം. ആ മനുഷ്യന്റെ ശബ്ദത്തിൽ ഞടുങ്ങിപ്പോയി മതം. ഏതായാലും മനുഷ്യൻ നന്നായാൽ മതി, മനുഷ്യൻ നന്നായാൽ മതി എന്നുള്ള ശബ്ദം കേട്ടപ്പോൾ മതങ്ങൾ ഞടുങ്ങിപ്പോയെന്നാണ് വയലാർ പാടിയത്. ഞാൻ പറഞ്ഞു വന്നത്, എല്ലാ മതത്തിനും അതിൻ്റെതായിട്ടുള്ള നന്മകളും, മതം അപ്ലൈ ചെയ്യുമ്പോൾ അതിൻ്റെതായിട്ടുള്ള നന്മകളും തിന്മകളും ഉണ്ട്. മതം അതിന്റെ സംശുദ്ധമായ രൂപത്തിൽ നല്ലതാണ്. പക്ഷേ അതിന്റെ മറ്റു തലങ്ങളിലേക്ക് പോകുമ്പോൾ അത് വളരെയധികം വിഷമകരമായി മാറുന്നു. അതെല്ലാവരും അതിന് ഉത്തരവാദികളാണ്. മതത്തെക്കുറിച്ച് ശരിക്കും മനസ്സിലാക്കുക എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നമസ്കാരം.
അടുത്തതായി പ്രഭാഷണം ചെയ്യുന്നതിനായിട്ട് റവറന്റ് ഫാദർ വിനോദ് പട്ടക്കുളത്തെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഈ ക്ഷേത്രത്തിന്റെ പ്രസിഡന്റ് ആർ എസ് സുധി, ഇന്നത്തെ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുവാനെത്തിയ നമ്മുടെ M L A Shri Varkala Kahar, അതുപോലെ നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ബാലിക് സാർ, അതുപോലെ ഇന്നത്തെ മതസൗഹാർദ്ദ സമ്മേളനത്തിൽ പങ്കെടുക്കുവാനെത്തിയിട്ടുള്ള ബോധിതീർത്ഥ സ്വാമികൾ. സ്വാമി എനിക്ക് നേരത്തെ പരിചയമുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ സ്കൂളിൽ വരികയും കുട്ടികൾക്ക് നല്ല ചിന്തകൾ പറഞ്ഞു കൊടുക്കുന്നതിന് അദ്ദേഹം കുറച്ചു സമയം അവിടെ ചെലവഴിക്കുകയും ചെയ്തു. ഒത്തിരിയേറെ സൗമ്യനായിട്ടുള്ളൊരു വ്യക്തിയാണ് ബഹുമാനപ്പെട്ട ബോധിതീർത്ഥ സ്വാമികൾ. അതുപോലെ mujahid balussery, സഫ്ലി മുസ്ലിം ഇമാം തിരുവനന്തപുരം. അതുപോലെ എനിക്ക് ഏറ്റവും പ്രിയം നിറഞ്ഞ ഇടവാ നിവാസികളെ, ക്ഷേത്ര ഭാരവാഹികളെ, ഏവർക്കും ശുഭസായാഹ്നവും മംഗളകരമായ ഒരു ദിനവും ഉത്സവത്തിന്റെ മംഗളങ്ങളും ഈ വൈകിയ വേളയിൽ നേരുകയും ചെയ്യുന്നു. അമ്പലമണിയോടും ബാങ്കുവിളിയോടുമൊപ്പം സർവമത സാഹോദര്യത്തിന്റെ ഈറ്റില്ലം കൂടിയാണ് ഇടവ എന്ന ഈ കൊച്ചു ഗ്രാമം. പഴമയുടെയും പ്രൗഢിയുടെയും പാരമ്പര്യത്തിന്റെയുമൊക്കെ ഒത്തിരിയേറെ ചരിത്രം പറയുവാനുണ്ട് ഇടവ എന്ന കൊച്ചു ഗ്രാമത്തിന് എന്ന് എന്നേക്കാൾ അധികമായി നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാം. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവമെന്ന ശരണമന്ത്രമുതിർത്ത പുണ്യാത്മാവായ ശ്രീനാരായണ ഗുരുവിന്റെ ആശ്രമം കുടികൊള്ളുന്ന വർക്കലയിലെ ശിവഗിരി മഠത്തിന്റെ സ്വാമിയൊക്കെയും ഏറെ ആത്മീയത കനിഞ്ഞു നൽകുന്നു ഇടവ എന്ന ഈ കൊച്ചു ഗ്രാമത്തിന്. ലോക ഭൂപടത്തിൽ തന്നെ വ്യക്തമായിട്ടുള്ള പ്രാധാന്യമുണ്ട് വർക്കലയ്ക്ക്. അതിന്റെ പ്രാന്തപ്രദേശമായതുകൊണ്ട് തന്നെ ഇടവയ്ക്കും ലോകചരിത്രത്തില് ലോകത്തിന്റെ ഇതില് പ്രാധാന്യം വളരെയേറെ ഉണ്ട് നമ്മുടെ ഈ ഇടവ എന്ന കൊച്ചു ഗ്രാമത്തിനും. വിവിധ മതസ്ഥരായ ജനങ്ങൾ വസിക്കുന്ന രാജ്യമാണ് ഇന്ത്യ. വളരെ വിസ്തൃതമായ രാജ്യത്തിൽ അനേകം മതങ്ങളും സംസ്കാരങ്ങളുമുണ്ട്. മതം ഒരു ജീവിത രീതിയും സംസ്കാരവും വിശ്വാസ സംഹിതയും ആരാധനയുമാണ്. അതുകൊണ്ട് അതുകൊണ്ടാണ് മതം മനുഷ്യജീവിതത്തിൽ ഇത്രയേറെ സ്വാധീനമുണ്ടാക്കുന്നത്. വിവിധ മതസ്ഥരും വ്യത്യസ്ത സംസ്കാരമുള്ളവരുമായ ആളുകൾ ഇങ്ങനെ ഒരു സ്ഥലത്ത് വസിക്കുവാനും അങ്ങനെ രാഷ്ട്രത്തിന്റെ വളർച്ചയിൽ പങ്കെടുക്കുവാനും സഹകരിക്കുവാനും സാധിക്കുമെന്നത് വളരെ നല്ല ഉദാഹരണമാണ് നമ്മുടെ ഈ കൊച്ചു കേരളം. വ്യത്യസ്ത സംസ്കാരത്തിൽപ്പെട്ട പലരെയും ഉൾക്കൊള്ളുവാൻ വിവേകം പണ്ട് തലമുറകൾക്ക് മുമ്പ് തന്നെ നമ്മുടെ ആൾക്കാർ കാണിച്ചിരുന്നു. യേശു ശിഷ്യനായ സെയിന്റ് തോമസ് കേരളത്തിൽ വന്നപ്പോൾ അദ്ദേഹത്തെ ജനങ്ങളും ഭരണാധികാരികളും സഹർഷം സ്വാഗതം ചെയ്തു. ഇന്ത്യയുടെ ഇതര ഭാഗങ്ങളിൽ മതസംഘർഷങ്ങളും സംഘടനകളും ആഭ്യന്തര വിപ്ലവങ്ങളും പൊട്ടിപ്പുറപ്പെട്ടപ്പോൾ കേരളം മതസൗഹാർദ്ദത്തിന് മാതൃകയായി നിലകൊണ്ടു. മതസൗഹാർദ്ദത്തിനുള്ള ഏറ്റവും പ്രധാനമായിട്ടുള്ള മാർഗം സ്വന്തം മതത്തെ ഏറ്റവും നന്നായിട്ട് അറിയുക, അത് ശരിയായി പഠിപ്പിക്കുകയും അതിന്റെ വിലപ്പെട്ട തത്വങ്ങൾ പ്രാവർത്തികമാക്കുവാൻ ഉദ്യമിക്കുകയും ചെയ്യുക എന്നതാണ്. സ്വന്തം മതം കേമമാണെന്നും അന്യരുടെ മതം നീചമാണെന്നും ഹീനമാണെന്നുള്ള ചിന്ത നാം പടേ പരിത്യജിക്കണം. എല്ലാ മതത്തിൽപ്പെട്ടവരുമായി വ്യക്തിപരമായ സമ്പർക്കങ്ങളും സുഹൃത്ത് ബന്ധങ്ങളും നാം സ്ഥാപിച്ചെടുക്കുക. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ ഇടവ പാലക്കാവില് ഇതിന്റെ ചുറ്റുവട്ടത്തുള്ള മുസ്ലിം സഹോദരങ്ങളാണ് ഇത് പരിരക്ഷിക്കുന്നു എന്ന് പറഞ്ഞു കേട്ടു. വളരെ നല്ല കാര്യമാണ്. കേട്ടപ്പോൾ തന്നെ ഒത്തിരിയേറെ സന്തോഷം തോന്നി. ഈ അമ്പലത്തിന്റെ പരിരക്ഷകരായിട്ടുള്ളത് ഇവിടുത്തെ മുസ്ലിം സഹോദരങ്ങളാണ്. വേറെ എന്ത്, ഇത് തന്നെയല്ലേ ഏറ്റവും നല്ല തെളിവ്. വേറെന്ത് നമുക്ക് ആവശ്യമുണ്ട്? നമ്മുടെ ഈ മത സൗഹാർദ്ദ സമ്മേളനത്തിന്റെ പ്രകടനമായിട്ട് നാം അനുഷ്ഠിക്കുകയും ആഘോഷിക്കുകയും ചെയ്യുന്നു. അത് തന്നെയാണ് നിങ്ങൾക്ക് തന്നെയാണ്, ഇവിടുത്തെ നിവാസികളായിട്ടുള്ള നിങ്ങൾക്ക് തന്നെയാണ് ഏറെ ആശംസകൾ അർപ്പിക്കുവാനുള്ളത്. സ്നേഹത്തിൽ അധിഷ്ഠിതമായ ഒരു മതവിശ്വാസത്തിൽ മാത്രമേ ഈശ്വര സാന്നിധ്യമുണ്ടാകുകയുള്ളൂ. എല്ലാ മതങ്ങളുടെയും മതഗ്രന്ഥങ്ങളുടെയും സാരസംഗ്രഹം സ്നേഹമെന്ന സംജ്ഞയിൽ ഒതുങ്ങി നിൽക്കുന്നു. സ്നേഹത്തെക്കുറിച്ച് ഒരു കഥയുണ്ട്. മൂന്ന് വ്യക്തികൾ പ്രാർത്ഥിക്കുവാനായി പോയി. ഒന്നാമത്തെ വ്യക്തി ഏറെ നേരം പ്രാർത്ഥിച്ചു, ദൈവത്തെ.